എല്ലാവർക്കും Jigooz world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറിയില്ലെങ്കിലും ചോറിന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് മോര് കാച്ചിയത്. വലിയവർക്കെന്നല്ല, കൊച്ചു കുട്ടികൾക്ക് പോലും ഈ മോര് കറിയുടെ രുചിക്കൂട്ട് ഒരുപാട് ഇഷ്ടമാവും. വളരെ ഔഷധ ഗുണമുള്ള മോര് കറിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് കൂടി നോക്കാം. മോര് കാച്ചാൻ ആവശ്യമായിട്ടുള്ള ഒരു പാത്രം ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയെല്ലാം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വയ്ക്കാൻ മറന്നു പോകരുത്. ചൂട് ചോറിൻ്റെ കൂടെ ഈ മോര് കാച്ചിയതും ഇത്തിരി പപ്പടവും കൂടി ചേർത്ത് കഴിക്കാൻ വളരെയധികം നല്ല രുചിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ഔഷധ മൂല്യമുള്ള മോര് കാച്ചിയത് കൂടി ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പം നമുക്കിത് ഒരുപാട് മൂത്ത് കളറ് മാറിപ്പോകരുത്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോളയാണ് ഞാൻ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതും പകുതി വഴറ്റിയെടുത്താൽ മതി, ഒരുപാട് അങ്ങ് വഴ വഴന്നു പോകരുത്. എല്ലാം പാകത്തിനായാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള നല്ല ആ ഒരു ടേസ്റ്റുള്ള മോരുകറി നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഏത് അസുഖക്കാർക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു മോരുകറിയാണ് കേട്ടോ ഇത്. കാരണം ഞാനിതിന് ഇതിലേക്ക് നമ്മൾ തേങ്ങയൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ പനിയൊക്കെ വരുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കാവുന്ന രൂപത്തിലാണിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് രണ്ട് വലിയ പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എരിവില്ല എങ്കിൽ ഒരു മൂന്നോ നാലോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. ഇനി പറയാൻ പോകുന്നത് നമ്മുടെ മോര് കറിയിൽ മഞ്ഞൾ ചേർക്കുന്നതിനെക്കുറിച്ചാണ് കേട്ടോ. നമ്മൾ സാധാരണ എല്ലാ കറികൾക്കും മഞ്ഞളാണ് ടേസ്റ്റിനും മണത്തിനും എല്ലാം മഞ്ഞൾ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ഈ മോര് കറിക്ക് എന്തുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നത്? അത് മോര് കറിയല്ലേ, അല്ലേ മോര് വെറുതെ നമ്മൾ കടുക് വറുത്ത് അങ്ങനെ കാച്ചിയെടുത്താൽ പോലെ എന്തുകൊണ്ടാണ് മോര് കറിയിൽ മഞ്ഞൾ ചേർക്കുന്നതെന്ന് നമ്മുടെ മുത്തശ്ശിമാർ പറയുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നമ്മളിതിലേക്ക് അര സ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളുടെ മഞ്ഞളാണ് നമ്മൾ ചേർക്കുന്നത്. അതും അര സ്പൂണിൽ കൂടുതൽ ഞാൻ എടുത്ത് എടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാനൊരു അര സ്പൂൺ കായപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കറിയിൽ മഞ്ഞൾ ചേർക്കുന്നത് രുചിക്കും സ്വാദിനും കളറിനും വേണ്ടി മാത്രമല്ല, രുചി ബാലൻസ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കറിയിൽ മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കണം. അത് നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ പഴുക്കാത്ത തക്കാളി ചേർത്ത് കൊടുക്കരുത്. കാരണം നമ്മൾ മോരാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ പഴുക്കാത്ത തക്കാളി കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് പുളി കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പഴുത്ത തക്കാളി തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചുകൂടി നമുക്ക് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചൊരല്പം വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ആ പച്ചമണം എല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പം മോര് കറിയിൽ മഞ്ഞൾ ചേർക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വാതം പോലുള്ള അസുഖങ്ങൾ, അതുപോലുള്ള അസിഡിറ്റി, വയറിളക്കം എന്നിവ തട തടയാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മോര് കറിയിൽ മഞ്ഞൾ ചേർക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ ബാക്ടീരിയയുടെ വളർച്ച കുറയ്ക്കാനും വളരെയധികം സഹായിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും കറിയിലൊക്കെ നന്നായിട്ട് തന്നെ മഞ്ഞൾ ചേർത്ത് കൂടുതൽ ചേർക്കാനായിട്ട് ശ്രമിക്കുക. പ്രോട്ടീനും കാൽഷ്യവും ഇരുമ്പും ഒക്കെ മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ആരോഗ്യപരമായി മഞ്ഞൾ ശരീരത്തിന് വളരെയേറെ നല്ലതാണ്. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വളരെയധികം കൂട്ടാനും വളരെയേറെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ശരീര സൗന്ദര്യ വർധനവിനൊക്കെ മഞ്ഞൾ വളരെയധികം പ്രാധാന്യം നൽകുന്നൊരു കാര്യമാണെന്നുള്ളത്. എല്ലാ സൗന്ദര്യ വസ്തുക്കളിലും മഞ്ഞളിൻ്റെ ഉപയോഗം വളരെയധികം അവർ കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കറിയെല്ലാം കറികളുടെ കൂട്ടുകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഞാനിവിടെ ഒരു ലിറ്റർ തൈരാണ് ഞാനിവിടെ എടുത്ത് എടുത്തിട്ടുള്ളത്. നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ട തൈരെല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് ഒറ്റ കറക്ക് കറക്കിയാൽ മതി. ഒരുപാടങ്ങ് കറക്കരുത്. ഒരുപാട് കറക്കി കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമായി പോകും. അങ്ങനെയാവാൻ പാടില്ല. ഒറ്റ കറക്ക് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി. ഓൺ ചെയ്യുക, അപ്പം തന്നെ ഓഫ് ചെയ്യുക, അങ്ങനെയാണിത് എടുക്കേണ്ടത്. അല്ലെങ്കിൽ വെള്ളമായി പോകും. അങ്ങനെ വെള്ളമാവരുത്, കുറുകിയിരിക്കണം. പിന്നെ മാത്രമല്ല ഇത് പ്രത്യേകം ഈ മോര് കാച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഒരിക്കലും പുളിക്കരുത്. പുളി നമ്മൾ തല ഒരു പത്ത് മണിക്ക് രാത്രിയൊക്കെ ഉറ ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ കറക്റ്റ് പാകമാകും. ആ രൂപത്തിലുള്ള തൈര് മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. ഒരുപാട് പുളിയുള്ളത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കറി വെച്ചാലും മോര് കാച്ചി കഴിഞ്ഞാലും അത് ഇരിക്കും തോറും ഇരിക്കും തോറും പുളിച്ച് പോവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അധികം പുളിക്കാത്ത തൈര് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. കറക്റ്റ് സ്വാദ് കിട്ടണമെങ്കിൽ നമ്മൾ അതുപോലെ ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റിലുള്ളത് ടേസ്റ്റിലുള്ള മോര് കാച്ചിയത് നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ലൂസാക്കിയ മോരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുവാണ്. കണ്ടോ, ഇത് ഇതേപോലെ ആവണം കേട്ടോ.
ഒരുപാട് ലൂ ലൂസായിട്ട് വരരുത്, ഒരു തിക്നെസ് ഉണ്ടാവണം നമ്മുടെ മോരിന്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നത് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഞാൻ സവോളയൊക്കെ വഴറ്റിയ സമയത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ നിങ്ങളതിൻ്റെ കണക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചുകൂടി വെള്ളം നമുക്ക് ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇതിപ്പം വീഡിയോ എടുത്തതുകൊണ്ടാണ് ഈ കളറായിട്ടിരിക്കുന്നത്. കുറച്ചുകൂടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണമല്ലോ നമ്മുടെ കറി, അല്ലെങ്കിൽ ഒരു പച്ച മോരിൻ്റെ ഒരു പച്ച മണം ഉണ്ടല്ലോ, ആ മണം ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മോരിന് കറിക്ക് ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനിവിടെ ഇന്ദുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ ഉപ്പ് ചേർക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മൾ ഇന്ദുപ്പ് ഉപയോഗിക്കുകയാണ് കേട്ടോ. ചുമന്ന ഇന്ദുപ്പില്ലേ, ആ ഇന്ദുപ്പാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് നല്ലതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇന്ദുപ്പാണ് എല്ലാ കറികൾക്കും ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. പക്ഷേ എല്ലാ എല്ലാത്തിലും ഏറ്റവും നല്ലത് ഇന്ദുപ്പ് തന്നെയാണ്. ചുമന്ന ഇന്ദുപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ യോജിപ്പിച്ചതിന് ശേഷം ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കുന്ന സമയത്ത് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ അടിയിൽ നിന്ന് ചിലപ്പോൾ നല്ല ചൂട് വരുമ്പോൾ അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇട്ടിട്ട് എവിടെയും പോകരുത്, ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ ജസ്റ്റ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു സ്പൂൺ കടുക് കൂടി നമ്മൾ ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് തന്നെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂൺ ഉലുവ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, ഉലുവ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി, കുറച്ചധികം ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. പകുതി മൂപ്പാകുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്താൽ ആ ചൂടിൽ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ കറക്റ്റ് പാകത്തിന് നമുക്ക് മൂത്ത് കിട്ടുന്നതാണ്. ഇനി നമുക്കിത് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഒരല്പം കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതിലേക്കൊന്ന് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാശ്മീരി മുളക് ചേർക്കുമ്പോൾ ഒരല്പം ചൂട് വേണം കേട്ടോ, ഒരുപാട് ചൂടല്ല, അപ്പോൾ കരിഞ്ഞു പോവും. ഒരല്പം ചൂടിൽ തന്നെ നമ്മൾ ഇട്ട് ഇളക്കിയ ഒരു ടിപ്സാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി നമുക്ക് ഈ മോര് കാച്ചിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കായത്തിന്റെയും ചെറിയ ഉള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നല്ല സൂപ്പർ ആ മോര് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിന്റെ കൂടെയൊക്കെ ഒരു പപ്പടവും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് വളരെയധികം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു മോര് കാച്ചിയതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, മോരിന് പുളി ഉണ്ടാകാൻ പാടില്ല. അതാണ് ഏറ്റവും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പുളിയില്ലാത്ത മോരെടുക്കണം. അപ്പം നമ്മളെല്ലാവർക്കും ഇഷ്ട ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.